ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മൾ വീട്ടിൽ വെറുതെ കളയുന്ന kanjivellam വെച്ച് നമ്മുടെ ചെടികൾക്കും പച്ചക്കറികൾക്കും എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളതിനെക്കുറിച്ചാണ്. ചെടികളിൽ നമ്മൾ kanjivellam ഉപയോഗിക്കുന്ന സമയത്ത് നല്ല പുളിച്ച കഞ്ഞിവെള്ളമാണ് എടുക്കേണ്ടത്. അഞ്ച് ദിവസമെങ്കിലും പുളിച്ച kanjivellam വേണം എടുക്കാനായിട്ട്. കഞ്ഞിവെള്ളത്തിൽ ചെടികളുടെ വളർച്ചയ്ക്ക് ആവശ്യമായ യാതൊരു മൂലകങ്ങളും അടങ്ങിയിട്ടില്ല. അപ്പോൾ ഇത് എങ്ങനെയാണ് ചെടികളിൽ പ്രയോജനപ്പെടുന്നത് എന്ന് വെച്ചാൽ, നമ്മൾ മണ്ണിൽ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് മണ്ണിലുള്ള ജീവാണുക്കളുടെ പ്രവർത്തനം വർദ്ധിക്കുകയും അതിൻ്റെ വംശവർദ്ധനവ് ഉണ്ടാവുകയും ചെയ്യുന്നു. അതിൻ്റെ ഫലമായിട്ട് ചെടികളുടെ വേരുകളിൽ ഇത് നന്നായി പ്രവർത്തിക്കുകയും ചെടികൾക്ക് നന്നായിട്ട് പോഷകങ്ങളൊക്കെ വലിച്ചെടുക്കുവാൻ സാധിക്കുകയും ചെയ്യുന്നു. ചെടികൾക്ക് നല്ല വളർച്ചയും കിട്ടുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പേ നിങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഞാനിവിടെ അഞ്ച് ദിവസം പഴക്കമുള്ള നല്ല പുളിച്ച കഞ്ഞിവെള്ളമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെയൊക്കെ ചെടികളിൽ പ്രയോഗിച്ച് കൊടുക്കാം എന്ന് നോക്കാം. വളമായിട്ടും കീടനാശിനിയായിട്ടും നമുക്ക് പുളിച്ച kanjivellam ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ നമ്മൾ ഈ രീതിയിൽ കൊണ്ടുപോയിട്ട് ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. അങ്ങനെ നമ്മൾ ഒഴിച്ചു കൊടുത്താൽ ചെടിയുടെ തടത്തിൽ ഇതൊരു പാട പോലെ നിൽക്കുകയും മണ്ണിലോട്ടുള്ള വായുസഞ്ചാരം തടസ്സപ്പെടുകയും ചെയ്യും. നമ്മൾ ഒരു കപ്പ് kanjivellam എടുക്കുകയാണെങ്കിൽ അതിലോട്ടൊരു നാല് കപ്പ് വെള്ളം കൂടെ ചേർത്ത് മാത്രമേ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. അപ്പം ഞാനിവിടെ ഒരു കപ്പിൽ പുളിച്ച kanjivellam എടുത്തിട്ടുണ്ട്. അതിലോട്ട് നാല് കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത്രയും വെള്ളത്തിൽ മിക്സാക്കിയതിനു ശേഷം വേണം ചെടികൾക്ക് കൊടുക്കാനായിട്ട്. ഈ ഒരു രീതിയിൽ എല്ലാത്തരം ചെടികൾക്കും നമുക്ക് ഉപയോഗിച്ച് കൊടുക്കാം. ചെറിയ ചെടി മുതൽ വലിയ ചെടികൾ വരെ പൂച്ചെടികൾക്കും പച്ചക്കറി ചെടികൾക്കും എല്ലാത്തിനും നമുക്ക് ഈ രീതിയിൽ മൂന്ന് ദിവസത്തിലൊരിക്കൽ ഇതുപോലെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നല്ല കരുത്തോടു കൂടിയും നല്ല രോഗപ്രതിരോധ ശേഷിയോടു കൂടിയും ചെടികൾ വളർന്നു വരുന്നതായിരിക്കും. നമുക്ക് മുളക് ചെടിക്ക് ഒഴിച്ചു കൊടുക്കാം.
വഴുതന ചെടിയിൽ ഒഴിച്ചു കൊടുക്കുക. അതുപോലെ പയറിനൊഴിച്ചു കൊടുക്കുക, കറ്റാർവാഴയ്ക്ക് ഒഴിച്ചു കൊടുക്കുക, തക്കാളി ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുക. എല്ലാത്തരം ചെടികൾക്കും നമുക്ക് ഇത് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ചീരക്കൊക്കെ ഒഴിച്ചു കൊടുക്കാവുന്ന മുളക് ചെടികൾക്ക് ഏറ്റവും നല്ലതാണ് ഈ ഒരു കഞ്ഞിവെള്ളം കൊണ്ടുള്ള ഈ വളം. ഇനി നമുക്ക് പുളിച്ച കഞ്ഞിവെള്ളം വെച്ച് മറ്റൊരു വളം തയ്യാറാക്കാം. അതായത് പൂത്ത് കായ്ക്കാറാകുന്ന പച്ചക്കറികൾക്ക് ഒക്കെ നല്ലൊരു വളമാണിത്. ഞാനിവിടെ ഒരു കപ്പ് പുളിച്ച കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു പിടി ചാരമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു പിടി മാത്രം മതി. വിറക് കത്തിച്ച ചാരമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഈ വളം നമുക്ക് മുളക് ചെടിക്ക്, അതുപോലെ വഴുതന, തക്കാളി ഇതുപോലുള്ള ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. പൂക്കളൊന്നും കൊയ്യാതെ എല്ലാ പൂക്കളും കായായിട്ട് നമുക്ക് ലഭിക്കുന്നതായിരിക്കും. ഇതിലോട്ടിനി പത്തിരട്ടി വെള്ളം ചേർത്തിട്ടാണ് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഞാനിവിടെ തയ്യാറാക്കിയ ഈ വളം പത്തിരട്ടി വെള്ളത്തിലോട്ട് നേർപ്പിക്കുകയാണ്. ഇതൊക്കെ നമുക്ക് യാതൊരു ചെലവുമില്ല. ഒരു അഞ്ച് ദിവസത്തിലൊരിക്കലെങ്കിൽ നമ്മൾ ഇതുപോലെ ചെയ്താൽ നല്ല കായ്ഫലം ഉണ്ടാവുന്നതായിരിക്കും. നല്ല പോലെ നേർപ്പിച്ചതിന് ശേഷം വേണം നമ്മുടെ ചെടികൾക്ക് ഇത് ഒഴിച്ചു കൊടുക്കാനായിട്ട്. മുളക് ചെടിക്കൊക്കെ നല്ല ബെസ്റ്റ് വളമാണിത്. അതുപോലെ കറിവേപ്പിന്, വഴുതനയ്ക്ക്, തക്കാളിക്ക് എല്ലാത്തിനും നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. പാവലിനൊക്കെ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഇതുപോലെ തടമൊക്കെ ഒന്ന് കുത്തി ഇളക്കിയതിന് ശേഷം നമുക്ക് ഓരോ കപ്പ് വെച്ച് ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. പടവലത്തിൻ്റെ ചെടിയിലൊക്കെ ഇപ്പോൾ കായ പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. നമുക്കതിലൊക്കെ ഈ വളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നമ്മൾ വളം കൊടുക്കുന്നതിന് മുമ്പ് മണ്ണൊക്കെ ഒന്ന് ചെറുതായി വേരിനൊന്നും തട്ടാത്ത രീതിയിൽ ഇളക്കി കൊടുത്തതിന് ശേഷം വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. എങ്കിൽ മാത്രമേ അത് പെട്ടെന്ന് ചെടികളുടെ വേരുകൾക്ക് വലിച്ചെടുക്കാൻ സാധിക്കുകയുള്ളൂ. മുളകിനും വഴുതനക്കും തക്കാളിക്കൊക്കെ ഇത് നല്ലൊരു വളമാണ്. ഓരോ അഞ്ച് ദിവസം കൂടുമ്പോൾ ഇതിങ്ങനെ ഒഴിച്ചു കൊടുത്താൽ നല്ല കായ്ഫലം തന്നെ കിട്ടുന്നതാണ്. നന്നായി പുളിച്ച കഞ്ഞിവെള്ളം നല്ലൊരു കീടനാശിനി കൂടിയാണ്. കീടങ്ങളുടെ ആക്രമണം ഉണ്ടാവുകയാണെങ്കിൽ നമുക്ക് ഒരു കീടനാശിനിയായിട്ട് പ്രയോഗിച്ചു കൊടുക്കാം. നീരൂറ്റി കുടിക്കുന്ന ചിത്രകീടം, അതുപോലെ തന്നെ മീലി ബഗ്സ്, വെള്ളീച്ച ഇവക്കൊക്കെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കുന്ന കീടനാശിനി തയ്യാറാക്കാം. ഞാനിവിടെ ഒരു കപ്പ് കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. വെളുത്തുള്ളി ചതച്ചതും ഈ മഞ്ഞൾപ്പൊടിയും കൂടെ നല്ലപോലെ മിക്സാക്കി എടുക്കണം.
ഇതിലോട്ട് ഇത്രയും തന്നെ വെള്ളമൊഴിച്ച് നേർപ്പിച്ചെടുക്കണം. എന്നിട്ട് നമുക്ക് ചെടികളിൽ തളിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ ഇത് അരിച്ചെടുത്തതിന് ശേഷം സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നമുക്ക് ചെടികളുടെ ഇലകളിലും ഒക്കെ തളിച്ചു കൊടുക്കാവുന്നതാണ്. പുളിച്ച kanjivellam വെച്ച് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു കീടനാശിനിയാണ് കേട്ടോ ഇത്. നമ്മുടെ കറിവേപ്പിലയിലെ ഇലപ്പുള്ളി രോഗം ഇതിനൊക്കെ ഫലപ്രദമായ കീടനാശിനിയാണിത്. ഇതൊന്നും നമുക്ക് ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു കീടനാശിനിയാണ്. നമ്മുടെ കറിവേപ്പിൻ്റെ ഇലയിൽ വരുന്ന ഇലപ്പുള്ളി രോഗത്തിനൊക്കെ ഇത് നമുക്ക് ഇതുപോലെ കൈ വെച്ച് തന്നെ തളിച്ച് കൊടുക്കാം. നല്ല റിസൾട്ടാണ് കേട്ടോ ഇതിങ്ങനെ ഒഴിച്ചു കൊടുത്താൽ. ഇത് നമുക്ക് ആഴ്ചയിൽ രണ്ട് തവണയൊക്കെ ചെയ്ത് കൊടുക്കാം. തക്കാളി ചെടിയിൽ കാണുന്ന ചിത്രകീടത്തിൻ്റെ ആക്രമണത്തിന്, അതുപോലെ വെള്ളീച്ചയുടെ ശല്യത്തിന് ഇതൊക്കെ നമുക്ക് തളിച്ചു കൊടുക്കാം. അതുപോലെ വഴുതനയിൽ കാണുന്ന ഉറുമ്പിൻ്റെ ശല്യത്തിന് അതിനൊക്കെ നല്ലൊരു കീടനാശിനിയാണിത്. നമുക്ക് തക്കാളി ചെടിയിൽ തളിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ മുളകിൻ്റെ കുരുടിപ്പ് നല്ലൊരു മരുന്നാണ്. കുരുടിച്ച ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്തതിന് ശേഷം ഇത് തളിച്ചു കൊടുത്താൽ നല്ല രീതിയിൽ തന്നെ മുളക് വളർന്നു വരും. ഇത് കണ്ടോ, ഇതിലൊക്കെ മുളക് നല്ലതുപോലെ പിടിച്ചിട്ടുണ്ട്. നല്ല കരുത്തോടു കൂടിയും വളർന്നു വരുന്നുണ്ട്. നമ്മുടെ ചെടിയുടെ ഇലയിലും തണ്ടിലൊക്കെ ആവുന്ന രീതിയിൽ വേണം നമ്മളിത് സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട്. കറിവേപ്പിനൊക്കെ അത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ബാക്കി വരുന്നത് നമുക്ക് റോസിൻ്റെ തടത്തിലും ഒഴിച്ചു കൊടുക്കാം. റോസിൻ്റെ ഇലകളിലും നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇതൊക്കെ നമ്മൾ വീട്ടിൽ വെറുതെ കളയുന്ന സാധനങ്ങൾ വെച്ച് നമുക്ക് സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ടിപ്സുകളാണ്. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല റിസൾട്ടാണ് കേട്ടോ ഇതുകൊണ്ട് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അതുപോലെ തന്നെ കൃഷി ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം.